JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 22-ാം തീയതി, ഈ മാസം 22-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ലോട്ടറി നറുക്കെടുപ്പിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ്. പൂജാ ബമ്പർ ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷമുള്ള നറുക്കെടുപ്പിൽ അന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കേട്ട നക്ഷത്രമാണ്. അപ്പൊ ഈ നറുക്കെടുപ്പിൽ അവിചാരിതമായ ധനലാഭമോ സാമ്പത്തിക ലാഭമോ അതുപോലെ ഭാഗ്യയോഗമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ഗ്രഹനില വെച്ച്, 22-ാം തീയതിയിലെ ഗ്രഹനില വെച്ച് ജാതകത്തിൽ കുറേയൊക്കെ അനുകൂലമായിട്ടുള്ളവരുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഈ വീഡിയോ എന്ന് പറയുന്നത് മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തികമായ അല്ലെങ്കിൽ അവിചാരിതമായ ധനലാഭം ഉണ്ടാകുമോ എന്നതിനെ സംബന്ധിച്ചുള്ള ചില കാര്യമാണ്. മകരൻ രാശിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാടത്തിന്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യത്തെ പകുതി. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ചില അനുകൂലമായ ഘടകങ്ങളൊക്കെ ഇതിനകത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ അവർക്ക് വേണ്ടി ചെയ്യുന്നത്. ഇപ്പൊ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വ്യാഴം ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ഇവർക്ക് ഏഴാം ഭാവത്തിലാണ്. ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം വർഗോത്തമം ചെയ്ത് ആ രാശിയിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്നു. അതിനാണ് വർഗോത്തമം എന്ന് പറയുന്നത്. അത് രണ്ടാമത്തെ കാര്യം. ഒന്ന് ഉച്ചരാശി, രണ്ട് വർഗോത്തമം, മൂന്ന് വ്യാഴം വക്രഗതിയിലാണ്. ഇങ്ങനെ മൂന്ന് ഗുണങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ആനുകൂല്യങ്ങളുള്ള വ്യാഴമാണ് ഇവർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചൊവ്വായും ബുധനും ഈ ദിവസം മൗഢ്യത്തിലാണ്. അപ്പൊ ചൊവ്വ മൗഢ്യത്തിലാണ്, ബുധൻ മൗഢ്യത്തിലാണ്. കേട്ട നക്ഷത്ര ദിവസമായതുകൊണ്ട് ചന്ദ്രൻ വൃശ്ചികത്തിലാണ്. ആ വൃശ്ചികത്തിലെ ചന്ദ്രൻ നീചനാണ്. അപ്പൊ ബുധനും ചൊവ്വായും മൗഢ്യത്തിലും ചന്ദ്രൻ നീചനായിട്ടും പിന്നെ ഉള്ളത് ആദിത്യൻ മാത്രമാണ്. ആ ആദിത്യൻ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമാധിപനാണ്. ഈ അഷ്ടമാധിപനായ സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും ഗുളികനും ഇത്രയും പേര് വൃശ്ചികൻ രാശിയിലുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോ മൗഢ്യം എന്താണ് എന്നൊരു പക്ഷേ ചിലർക്ക് സംശയം തോന്നും. മൗഢ്യാവസ്ഥ ഒരു ഗ്രഹത്തിന് വരിക എന്ന് പറഞ്ഞാൽ നിർജീവാവസ്ഥ എന്ന്, അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞതുപോലെ നിർജീവമായ ഒരവസ്ഥ, പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള രണ്ട് ഗ്രഹമാണ് ചൊവ്വായും ബുധനും. ഇവിടെ ചൊവ്വയുടെ പ്രത്യേകത എന്താണ്? അത് സ്വക്ഷേത്രവാനാണ്. ചൊവ്വായും ചന്ദ്രനും തമ്മിലൊരു ബന്ധമുണ്ട്, ശശിമംഗള യോഗം എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ ചന്ദ്രൻ നീചനുമാണ്. മറ്റൊന്ന് ശുക്ലപക്ഷ ദ്വിതീയ തിഥിയാണ്. എന്ന് പറഞ്ഞാൽ കറുത്തവാ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസത്തിലെ ചന്ദ്രനാണ്. ഈ ചന്ദ്രന് വലിയ ബലമൊന്നും ഇല്ലാത്ത ചന്ദ്രനുമാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം പ്രശ്നമാകില്ലേ എന്നൊരു ചിന്ത വരാമല്ലോ. എന്നാ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും ഗുളികനും എല്ലാവരും 11-ാം ഭാവത്തിലായി ഇവർക്ക്. അപ്പൊ 11-ാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നിർജീവാവസ്ഥ ആയാലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. ഇപ്പൊ ആദിത്യൻ കുഴപ്പമൊന്നുമില്ലല്ലോ, ചൊവ്വായും ബുധനുമാണല്ലോ മോക്ഷത്തിലുള്ളത്, ചന്ദ്രൻ നീചനാണ്. അപ്പൊ ഇതൊന്നും തന്നെ ഇവരെ കാര്യമായിട്ട് ദോഷമായി ബാധിക്കുന്നില്ല എന്നതാണ് ഗുളികൻ പോലും. കാരണം ഗുളികനെ ഞാൻ എടുത്തു പറയാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലരിതിനെ അംഗീകരിക്കുന്നു, ചിലർ അംഗീകരിക്കുന്നില്ല. രണ്ട് പക്ഷമായിട്ട് ഗുളികനൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഗുളികന്റെ കാര്യം പറയാത്തത്. ഒരു പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതാണെങ്കിൽ പോലും ഈ 11-ാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ പാപനായാലും ശുഭനായാലും അത് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണല്ലോ 11, ആഗമന സ്ഥാനമാണ്. അപ്പൊ ഈ ധനലാഭത്തെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവം, അതുപോലെ അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം, 11-ാം ഭാവം, ഇത്രയും ഭാവത്തിൽ 2, 5, 7, 9, 11 ഈ ഭാവത്തിൽ നിങ്ങൾക്ക് വ്യാഴം നിൽക്കുന്നുണ്ട് എങ്കിൽ ഇപ്പോ ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജാതകത്തിലെ കാര്യമാണ് മുമ്പേ പറഞ്ഞത്. 2, 5, 7, 9, 11 ഭാവത്തിൽ ജാതകത്തിൽ നിങ്ങൾക്ക് വ്യാഴം നിൽക്കുന്നുണ്ട് എങ്കിൽ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അനുകൂലപ്രദനാണ്, ഉച്ചരാശിയിലുമാണ്. അതുപോലെ തന്നെ മകരക്കൂറുകാരുടെ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ഈ ശനി നിൽക്കുന്ന മീനൻ രാശിയിലാണ്. അപ്പൊ മീനൻ രാശിയിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ രാശിയാണ്, മൂന്നാം ഭാവത്തിലെ രാശിയാണ്, രണ്ടാം ഭാവാധിപൻ കൂടിയാണ്. ജന്മരാശാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനി മൂന്നാം ഭാവത്തിലേക്ക് വരും. അപ്പൊ 3, 6, 11 ഭാവത്തിൽ ശനി വരിക എന്ന് പറയുമ്പോൾ അത് ആ ശനി വലിയ ദോഷമൊന്നും ചെയ്യുന്നില്ല, ഗുണമേ ചെയ്യുന്നുള്ളൂ. ചാരവശാൽ പറയുമ്പോൾ നിങ്ങളുടെ ജാതകത്തിലും ശനി അനുകൂലമാണ് എന്ന് വിചാരിക്കും. അതായത് ഇപ്പം മകരത്തിലോ കുംഭത്തിലോ നിൽക്കുന്ന ശനിയാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ശനിയാണ് ഉള്ളത്. ആ ശനി നിങ്ങൾക്ക് കേന്ദ്രഭാവത്തിലാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് യോഗകാരകനാണല്ലോ, ആ ശനി വളരെയേറെ ഗുണം ചെയ്യുമല്ലോ. അങ്ങനെ നിൽക്കുന്ന ശനിയാണെങ്കിൽ പുരം, ഗ്രാമം, ദേശം ഇതിന്റെയൊക്കെ അധിപതിയാകുമെന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള ശനി നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ട് എങ്കിൽ ഇപ്പോൾ ഈ മൂന്നാം ഭാവത്തിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഒരുപാട് ഗുണത്തെ നിങ്ങൾക്ക് ചെയ്യും. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ രാശിയായ ധനുവിലോ മീനത്തിലോ ആണ് നിൽക്കുന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല, വ്യാഴത്തിന്റെ രാശിയാണ്. ഇത് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ പൂർണ്ണമായ ഒരു ദൃഷ്ടി മീനൻ രാശിയിലെ ശനിക്കുണ്ട്. കാരണം ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം മീനൻ രാശിയിലെ സ്വക്ഷേത്രത്തിൽ, തൻ്റെ തന്നെ ക്ഷേത്രത്തിലേക്കാണ് ആ വ്യാഴം പൂർണ്ണമായി നോക്കുന്നത്. പൂർണ്ണ ദൃഷ്ടി എന്ന് പറയും, ബലവാനായി നോക്കുന്നു. ബലവാനായി നോക്കുമ്പോൾ ശനിയുടെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ദോഷാവസ്ഥയുണ്ടെങ്കിൽ അതിനെ പരിഹരിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. രണ്ടാം ഭാവാധിപനായ ശനി ആയതുകൊണ്ട് ധനലാഭത്തിനും കുടുംബപരമായ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും സാധ്യത ഉണ്ടാകുമല്ലോ രണ്ടാം ഭാവം.
അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ഇങ്ങനെയൊക്കെ പറയാമല്ലോ. അപ്പൊ രണ്ടാം ഭാവാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ വരും. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ശനി ദുഃഖകാരകനെന്നും ദരിദ്രകാരകനെന്നും ഒക്കെ പറയും. എന്ന് പറയുമ്പോൾ സാമ്പത്തികമായി വലിയ മെച്ചമൊന്നുമില്ലാത്ത, കുടുംബപരമായി വലിയ മേന്മയൊന്നും പറയാനില്ലാത്ത, ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ വൃദ്ധജനങ്ങളും അതുപോലെ തന്നെ തൊഴിലാളികളെയും സൂചിപ്പിക്കുന്നുണ്ട്, താഴ്ന്ന വിഭാഗത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പം പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മീനൻ രാശിയിലെ ശനിയാണ്. മലയോര മേഖലകളിൽ താമസിക്കുന്ന ആദിവാസികളെ, പട്ടികജാതിക്കാരെ, ഇങ്ങനെയൊക്കെയുള്ളവർ. കടലോര മേഖലയിൽ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന തീരദേശവാസികൾ, കാരണം അവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അവരുടെ ജീവിതവും ദുരിതപൂർണമാണ്. അവരുടെ സാമ്പത്തിക സ്ഥിതിയും അതുപോലെ വിദ്യാഭ്യാസം ഇതിനൊക്കെ തന്നെ വളരെ മോശമായ സ്ഥിതിയാണ്. കാരണം കടലിൽ പോയാൽ എന്തെങ്കിലും കിട്ടുന്നു എന്നുള്ള. അപ്പൊ അങ്ങനെയുള്ളവർക്കും അങ്ങനെയുള്ള ആരെങ്കിലും ആണെങ്കിൽ പോലും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം കൊണ്ട് പെട്ടെന്ന് അവർക്ക് ധനലാഭം ഉണ്ടാകാം എന്നാണല്ലോ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മോശമായ സ്ഥിതിയിൽ, മോശമായ അവസ്ഥയിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ ശനി നിങ്ങൾക്ക് അനുകൂലമാണ്, വ്യാഴം അനുകൂലമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനലാഭത്തിന് യോഗമുണ്ട്. ഇനി അത് ഉറപ്പിച്ച് പറയണമെങ്കിൽ എന്തായിരിക്കണം? ശനി നിങ്ങൾക്ക് അനുകൂലമായിരിക്കണം, വ്യാഴം അനുകൂലമായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ദശാപഹാര കാലങ്ങൾ, ഈ നവംബർ മാസത്തെ ദശാപഹാര കാലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കണം. ഇത്രയും അനുകൂലമാണെങ്കിൽ തീർച്ചയായും, അതായത് ദശാപഹാര കാലം അനുകൂലമായി കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ശനിയും വ്യാഴവും നിങ്ങളുടെ ജാതകത്തിൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു, അതായത് ഇഷ്ടഭാവത്തിൽ ബലവാനായിട്ടൊക്കെ നിൽക്കുന്നു എങ്കിൽ തീർച്ചയായും ഈ നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ലാഭം പ്രതീക്ഷിക്കാം. അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇത് വിശദീകരിച്ച് പറയുന്നത് ഇപ്പൊ ചിലര് പറയും തള്ളിമറിക്കുന്നു, തള്ളിമറിക്കുന്നു. ഈ അസ്ട്രോളജിയുടെ വിശകലനമാണ്. അപ്പൊ അസ്ട്രോളജി വെച്ച് നമ്മളൊരു കാര്യം എങ്ങനെയാണ് പറയുന്നത് എന്ന് കാര്യകാരണ സഹിതം നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ലോട്ടറി എടുക്കാൻ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമല്ല. ലോട്ടറി എടുക്കണമെന്നൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയത്തുമില്ല. എന്നാൽ എത്ര പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും ലോട്ടറി എടുക്കുക എന്നുള്ള ശീലം ഒരുപാട് പേര് 500 രൂപ 1000 രൂപ ജോലി കിട്ടിയാൽ അതിനകത്ത് നിന്ന് ഒരു വീതം മദ്യത്തിനും ലോട്ടറിക്കും ചിലവാക്കുന്ന ഒരു നല്ല വിഭാഗം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ലോട്ടറി എടുക്കാതിരിക്കുന്നവർ ഉടനെ പോയി നിങ്ങൾ ലോട്ടറി എടുക്കും, നിങ്ങൾ കോടീശ്വരനാകുക എന്ന് പറയാൻ വേണ്ടിയല്ല. അത് പ്രത്യേകം പറയുന്നു. അസ്ട്രോളജിയിൽ ഇതെങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് ഇത് പഠിക്കുന്നവർക്കും ചിന്തിക്കുന്നവർക്കും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയും കൂടിയാണ് ഇത് പറയുന്നത്.
അപ്പൊ അങ്ങനെ വ്യാഴവും ശനിയും അനുകൂലമായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മകരൻ രാശിക്കൂറുകാരായ ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൽ അര, ആദ്യത്തെ പകുതി അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവർക്ക് 10-ാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്രവാനായിട്ട് നിൽപ്പുണ്ട്. യോഗകാരകനാണ് സ്വക്ഷേത്രത്തിലെ ശുക്രനാണ്. ഈ ശുക്രൻ 5-ാം ഭാവാധിപൻ കൂടിയാണ്. അപ്പൊ 5-ാം ഭാവാധിപൻ 10-ാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു എന്നതും 5-ാം ഭാവമായ ഇടവത്തിലേക്ക് ശുക്രൻ നവാംശകം ചെയ്ത് നിൽക്കുന്നു എന്നതും ശുക്രനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു കാര്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്കും ഇതിന്റെ സാധ്യത കൂടുതൽ പറയാം. അപ്പൊ ശുക്രൻ അനുകൂലമായിട്ടുള്ളവർ, ശുക്രദശയോ ശുക്രന്റെ അപഹാരകാലമോ നിങ്ങൾക്കിപ്പം നിലവിലുണ്ട്. അതായത് ശനിയെ, വ്യാഴം, ശുക്രൻ ഈ 3 ഗ്രഹങ്ങളിൽ ഏതാണോ നിങ്ങൾക്ക് അനുകൂലമായി ജാതകത്തിലുള്ളത് അതിന്റെ ദശാകാലവുമായിട്ട് അപഹാരമായാലും ദശയായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന നവംബർ മാസം നിങ്ങൾക്ക് അനുകൂലമാണ് എങ്കിൽ നിങ്ങൾക്ക് അവിചാരിതമായ ധനലാഭത്തിന് സാധ്യതയുണ്ട്. അതാണ് ഈ ജാതകത്തിലൊക്കെ നിധിലാഭം എന്നൊക്കെ പറയും. അത് 2-ാം ഭാവം കൊണ്ടും 5-ാം ഭാവം, 7-ാം ഭാവം, 9-ാം ഭാവം ഇതിലൊക്കെ നിൽക്കുന്ന വ്യാഴം നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഭാവത്തിലൊക്കെ ശുക്രൻ വന്നാലും നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാക്കി തരും. 3, 6, 11 ഭാവങ്ങളിൽ 11-ാം ഭാവത്തിലും 3-ാം ഭാവത്തിലും ഒക്കെ നിൽക്കുന്ന ശനി, ഇവിടെ 3-ാം ഭാവത്തിലെ ശനി ഒരുപാട് ധനലാഭം ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചാൽ വ്യാഴത്തിന്റെ ആനുകൂല്യമുള്ളത് കൊണ്ട് ശനി ധനലാഭത്തെ ഉണ്ടാക്കും. 3-ലെ ശനി എന്ന് പറയുമ്പോൾ സഹോദരങ്ങളായിട്ടുള്ള കൂടെ ജോലി ചെയ്യുന്നവരോ കൂടെ നിൽക്കുന്നവരോ കൂടെ നടക്കുന്നവരോ അങ്ങനെയുള്ളവരായാലും മതി, സഹോദരങ്ങളായാലും മതി. 3-ാം ഭാവം സഹോദര സ്ഥാനവും പരിസരവാസികളെയൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ എടുക്കുന്ന ലോട്ടറിക്കും ചിലപ്പോ നിങ്ങൾക്കും എന്തെങ്കിലും ഒരു മെച്ചം അവരിൽ നിന്നുണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 11-ാം ഭാവത്തിൽ സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും 4 ഗ്രഹങ്ങൾ ഇപ്പുണ്ട്. 11 ആഗമന സ്ഥാനമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, 11-ാം ഭാവം ഇഷ്ടഭാവമാണ്. അങ്ങനെ വരുമ്പോൾ ഗ്രൂപ്പ് ചേർന്നെടുത്ത ടിക്കറ്റ്, അതായത് സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധനും എന്ന് പറയുമ്പോൾ ചന്ദ്രൻ സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്, ബുധനാണെങ്കിൽ സുഹൃത്തുക്കളെ സൂചിപ്പിക്കുന്നതാണ്, ചൊവ്വായും ആദിത്യൻ എന്ന് പറയുമ്പോൾ സാധാരണ ഏത് കാര്യത്തിലാണോ നിൽക്കുന്നത് അതിൽ ഇച്ചിരി പ്രധാനികളായിട്ടുള്ളവർ. അപ്പൊ ഇങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാർ ചേർന്ന് അവരൊന്നിച്ച് നിൽക്കുന്നവരായിരിക്കാം, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടായ്മയായിരിക്കാം, എന്തുമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് അവർ ഗ്രൂപ്പായിട്ട് ഒരു ടിക്കറ്റ് എടുത്തവരുണ്ടെങ്കിൽ അവർക്കും അതിനുള്ള സാധ്യതയെ പറയാം. എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള ധനലാഭത്തെ ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഈ മകരൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചുള്ള അവിചാരിതമായ ധനലാഭം. ഇതിനെ നമ്മുടെ ജ്യോതിഷത്തിലും ജാതകത്തിലും ഒക്കെ നിധിലാഭം എന്നൊക്കെയാണ് പറയുന്നത്. പണ്ട് നിധി കിട്ടുക, നിധി ദ്രവ്യം. ഇവിടെ നിധി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് കുഴിച്ചെടുത്തു, അങ്ങനെ എടുത്തു, സ്വർണ്ണം എടുത്തു എന്നൊക്കെ പറയും. ഇപ്പോഴങ്ങനെയൊന്നുമല്ല, അവിചാരിതമായി കിട്ടുന്ന ഒരു സാമ്പത്തികമായ മേന്മ. അപ്പൊ ഇത് മകരക്കൂറുകാർക്ക് അനുകൂല സമയമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ നിങ്ങൾ ലോട്ടറി എടുക്കണമെന്ന് പറയാൻ വേണ്ടിയല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.